ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The wheel of fortune വന്നിട്ടുണ്ട്. Eight of wands, transformation, the chariot, the emperor, page of cups, knight of cups, queen of cups, three of cups. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ചില കാര്യങ്ങളൊന്നും വിട്ടുകളയാൻ തയ്യാറില്ല. പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനെ വിട്ടുകളഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുകളയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വിട്ടുകളയേണ്ട ചില കാര്യങ്ങളെ വിട്ടുകളയുക തന്നെ വേണം. അതിനെ നമ്മളിങ്ങനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളും കൂടെ നെഗറ്റീവായി പോകും. മനസ്സിലായോ? അപ്പോൾ അത് തരുന്നത് പാസ്റ്റിലെ ചില കാര്യങ്ങളായിരിക്കാം ഹോൾഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് എപ്പോഴും ദുഃഖങ്ങളെ തരൂ. വേണ്ടാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഉപേക്ഷിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
വേണമെന്ന് കരുതി നിങ്ങൾ പിടിച്ചു വെച്ചിരുന്നാൽ, അല്ലെങ്കിൽ അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് എപ്പോഴും അതിനെക്കുറിച്ച് ഓർത്തോർത്ത് പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ എനിക്കിത് വേണ്ട, എനിക്ക് തീർത്തും എനിക്കിത് വേണ്ട, പൂർണ്ണമായിട്ടും അതിനെ ഉപേക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് മനസമാധാനം കിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പോകാനുള്ളതായിരിക്കും, യൂണിവേഴ്സായിട്ട് അത് നിങ്ങളിൽ നിന്നും കളയുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അങ്ങനെയാണ് നിങ്ങൾക്കിവിടെ സ്ട്രെങ്ത് വരുന്നത്. കണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുക, ആവശ്യമുള്ള ചില കാര്യങ്ങളെ, പുതിയതായിട്ട് ചില എനർജി, അതായത് നല്ല സ്ട്രെങ്ത് നിങ്ങളുടെ മെൻ്റലി അല്ലെ ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിച്ചു കഴിഞ്ഞാൽ തന്നെയും എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? പഴയ ചില ഓർമ്മകളെ, പഴയ ചില കാര്യങ്ങളെ, വേണ്ടാത്ത ചില നെഗറ്റീവ് എനർജീസ്, ഇതിനെയൊക്കെ നിങ്ങൾക്ക് വിട്ട് കളയാവുന്നതാണ്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്കൊരു പുതിയ എനർജി കൈവരിക്കാൻ സാധിക്കും. ആ ഒരു പുതിയ എനർജിയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടുതൽ നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രോങ്ങറായിട്ട് വരും എന്നുള്ളതാണ് കൂടുതലായിട്ടും. അത് തന്നെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് വരുന്ന ഈ ഒരു മാറ്റത്തെ, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രെങ്ത് നിങ്ങൾ കൈവരിച്ചു എന്നുള്ള ഈ ഒരു മാറ്റമാണ് ഇവിടെ വരുന്നത്. അല്ലെങ്കിൽ അതൊരു പോസിറ്റീവ് എനർജിയാണ്, വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പഴയ കാര്യങ്ങളോട്, പഴയ ചില ആൾക്കാരോട് ക്ഷമിക്കാൻ സാധിക്കും, പൊറുക്കാൻ സാധിക്കും. ക്ഷമ കൂടുതലായിട്ട് നിങ്ങൾക്കിവിടെ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ അനുഭവത്തിൽ ഈ വക വികാരങ്ങൾ വരുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങൾ കൂടുതലായിട്ട് സ്ട്രോങ്ങറായിട്ട് മാറും. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. അതിലൂടെ എന്താണ്, ദൈവാനുഗ്രഹമാണ് വരുന്നത്. ആ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ കാണുന്നത് കണ്ടില്ലേ? ഇവിടെ ഫ്രഷ് ഒരു പുതിയ സ്റ്റാർട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ സ്ട്രെങ്ത് കൂടുതലായിട്ട് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയോ പുതിയൊരു സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായി? അത് എന്താണോ ചില കാര്യങ്ങളെ നിങ്ങൾ കളഞ്ഞിരിക്കുന്നത്, അത് നിങ്ങൾക്ക് അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ചില വഴികളിലൂടെയാണ് ഇത്തരത്തിലുള്ള ചേഞ്ച്, സ്ട്രെങ്ത് വരുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂ ബിഗിനിങ്സ് വരുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ന്യൂ ബിഗിനിങ്സ് എപ്പോഴും അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒന്നാണ്. ആ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ആ ഒരു ചേഞ്ചിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കും. ആ യാത്രകൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണെന്നും ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? ഒരുപാട് ഭാഗ്യവർദ്ധനവിനുള്ള സമയമാണ് നിങ്ങൾക്കിപ്പോൾ എന്നാണ് ഇവിടെ കാണുന്നത്.
വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്, പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വരുന്നത്, വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് എനർജി ഇവിടെ ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ അവിചാരിതമായിട്ട് ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ബിസിനസ്സിന് വേണ്ടിയുള്ള ട്രാവലിങ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം നടത്തും, പ്രയോജനം ചെയ്യുന്നതാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലാകാം, ബിസിനസ് ഓപ്പർച്യൂണി ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. ബിസിനസ് പരമായ ട്രാവലിങ്, അതിലൊക്കെ നിങ്ങൾക്ക് സക്സസ് വരുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾ സ്ട്രെസ് അനുഭവിച്ചിരിക്കുകയായിരിക്കാം, ടെൻഷൻ, മാനസികമായ ടെൻഷൻ അനുഭവിച്ചിരിക്കാം. അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം പ്രധാനമായിട്ടുള്ളത് ഇവിടെ ഒരു അത്യാവശ്യമായ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു നല്ല ചേഞ്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. മനസ്സിലായി? ഈ ഒരു യാത്ര, സന്തോഷകരമായ ഈ യാത്ര നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇങ്ങനെയുള്ള യാത്രകൾ ഇവിടെ സ്ട്രെങ്ത് കൈവരിക്കുന്നുണ്ട്, ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കുന്നുണ്ട്, ഇവിടെ ട്രാവലിങ് വരുന്നുണ്ട്, ഇവിടെയോ ട്രാൻസ്ഫോർമേഷനുള്ള സമയമായിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ കാര്യങ്ങളിലും പഴയ ചില കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ പഴയ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു രൂപമാറ്റം സംഭവിക്കുകയാണ്. മനസ്സിലായോ? പാമ്പിൻ്റെ പടം പൊഴിച്ചു കഴിയുമ്പോൾ എന്താണ്? അതിനൊരു പുതിയ ജീവൻ വരുമല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ പുതുജീവൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അത് പവർഫുൾ ആയിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. സ്നേഹമായാലും സാമ്പത്തികമായാലും നിങ്ങളുടെ രൂപത്തിൽ തന്നെ മാറ്റം വരുന്നു. നിങ്ങളുടെ ഫേസിൽ, നിങ്ങളുടെ ഹെയറിൽ ഒക്കെയും ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വരുന്നത്. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് തരത്തിൽ പല തരത്തിലുമുള്ള മാറ്റം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് റിവാർഡ്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ബാലൻസ് ചെയ്തു പോകാനായിട്ട് പല കാര്യങ്ങളും ഉണ്ടാകാം. അവിടെ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കിവിടെ ചാരിയട്ട് കാർഡ് വന്നിരിക്കുന്നതാണ് റീയൂണിയൻ. പിരിഞ്ഞു പോയിരിക്കുന്നവ തമ്മിൽ ഉള്ള അടുത്ത് ചേരൽ വരുന്നുണ്ട്, ഒത്തുകൂടൽ വരും, റിക്കൺസിലേഷൻ, റീയൂണിയൻ ഒക്കെയും ഇവിടെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൂടാതെയും ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ദൈവാനുഗ്രഹം ഒരുപാട് വരുന്നതായിട്ടാണ് കാണുന്നത്. മനഃശക്തി വർദ്ധിച്ചു വരുന്ന, മെൻ്റലി സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ ചാരിയട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്, നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇപ്പോൾ പ്രിയോറിറ്റി കൊടുക്കുന്നത്, ആ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻ്റൽ സ്ട്രെങ്ത്, നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും സക്സസ് ആയിരിക്കാം വരേണ്ടത്. അതൊക്കെയാണ് നിങ്ങളിപ്പോൾ മുൻകരുതലെടുക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് ഫോക്കസ് ചെയ്ത് പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. തീരുമാനമെടുക്കുന്ന will power ഉണ്ടാവുന്നു. എല്ലാ തീരുമാനങ്ങളിലും നിങ്ങൾക്കൊരു will power ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ഏതൊരു കാര്യത്തിലായാലും മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ടാവാം, മറ്റുള്ളവരോട് കൂടിച്ചേരേണ്ട ചില അവസ്ഥകളുണ്ടാവാം, ചില കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് തുടങ്ങാൻ, മനസ്സിലായോ, റീയൂണിയൻ ഉള്ള സാധ്യത, മറ്റുള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, മെൻ്റലി സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇവിടെ എന്ന് കാണുന്നു. കാരണം എന്താണ്, ഒറ്റയ്ക്കൊരു കുതിരവണ്ടി ഓടിച്ചു പോകാനുള്ള ആ ഒരു മനോബലം, മനോ മനസ്സിൻ്റെ ബലമാണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ആയുധം കയ്യിലില്ലാതെ, കടിഞ്ഞാൺ കയ്യിലില്ലാതെ ഒരു കുതിരവണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ വരുന്നത്? മനോബലം കൊണ്ടാണ്, വിൽ പവറാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നിവിടെ കാണുന്നു. പലരിലും ഈ ഒരു എനർജി പല ആൾക്കാർക്കും വരുന്നതായിട്ട് കാണുന്നു. നിങ്ങളിൽ പലർക്കും ഉള്ളതാണ്. ചിലപ്പോൾ എന്താണ്, ലൈസൻസ് ഒന്നും ഇല്ലാതെ ചിലപ്പോൾ വണ്ടി വാഹനം ഓടിക്കുക, അല്ലേ, ഭയങ്കര ധൈര്യത്തിലാണ് പോകുന്നത് അല്ലേ. അപ്പോൾ അവിടെ അതിന് പിഴ ഒടുക്കേണ്ടി വരും ചില കേസിൽ. എന്നാലും വേണ്ടില്ല, ഭയങ്കര ധൈര്യമായിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ അതുപോലെ തന്നെ ലൈസൻസ് ഇല്ലാതെ ഒക്കെ വാഹനം ഓടിക്കാനുള്ള ആ ഒരു ധൈര്യമാണ്. ആ ഒരു ധൈര്യം എങ്ങനെയുള്ളതാണ്? വിൽ പവറാണ് നിങ്ങളുടെ, അല്ലേ? മനോബലം കൊണ്ടാണ് നിങ്ങൾക്കതങ്ങനെ ഓടിക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് മനോബലം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. മനസ്സിലായോ? അതുപോലെയാണ് പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ കൂടിച്ചേരുന്നു. കുറേ കാലം കൊണ്ട് ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ അല്ലെങ്കിൽ ലവേഴ്സ് ഒക്കെയും എന്താണ് ഇവിടെ കപ്പിൾസിനിടയിലായാലും ഒക്കെയും ഇവിടെ കൂടിച്ചേരുന്ന എനർജിയും ഉണ്ട്. കാരണം ഇതൊരു വളരെ വലിയൊരു ദൈവാധീനം, ദൈവാനുഗ്രഹം കൊണ്ടുവരുന്ന ഒരു എനർജി, അതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഇവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾക്ക് പലർക്കും, നിങ്ങളിൽ പലർക്കും നല്ല ഒരു അധികാര പദവി ഉള്ള ആൾക്കാർ തന്നെയാണെന്നാണ് കാണുന്നത്. കാരണം പലരുടെയും കഴിവുകൾ നിങ്ങൾ പുറത്തെടുക്കുന്നില്ല. ഉള്ളിൽ ചില കഴിവുകളുണ്ട്, അത് അറിയാതെ പോകുന്നു. മനസ്സിലായോ? ഉള്ളിലുള്ള കഴിവിനെ അറിയാതെ പോവുകയാണ് പല ആൾക്കാരും. പക്ഷെ കൃത്യനിഷ്ഠയോടുകൂടിയുള്ള ജീവിതചര്യകളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. ഇവിടെ ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. എപ്പോഴും എപ്പോഴും വാക്കുകൾ മാറ്റി പറയുന്ന സ്വഭാവമില്ല. കുറച്ചൊരു ഈഗോ ഉണ്ടായിരിക്കും. പക്ഷെ അതെന്താണ്, അത് എന്നെ കൊണ്ട് മാത്രമേ ഇത് കഴിയൂ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും ഉള്ളിൽ ഉണ്ടായിരിക്കും. മനസ്സിലായോ? പക്ഷെ ആ ഒരു ചിന്ത വേണ്ട. അവിടെ മറ്റുള്ളവരുടെ സ്നേഹം ഇവിടെ നമുക്ക് കുറച്ചേ കിട്ടും അങ്ങനെ വന്നു കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഒരു തരം എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ഒരു സാഹചര്യത്തിൻ്റെ ഒരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അത് നോക്കിയിരിക്കുന്ന എനർജി ആവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ച് തീരുമാനമെടുക്കാനുള്ള അവസരമായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് പല കാര്യങ്ങളിലും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അധ്യക്ഷ പദവി വഹിക്കാനായിട്ട് ക്ഷണിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് നോളജുണ്ട്. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ തന്നെയും അത് കേട്ടിരിക്കാൻ മറ്റു കുറേ ആൾക്കാർ ഉണ്ടാവും. മനസ്സിലായി? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനോ പല കാര്യങ്ങൾ സംസാരിച്ച് ഫലിപ്പിക്കാനൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ അല്ല എങ്കിൽ സാമ്പത്തികപരമായ ഒരു സ്ഥിരതയിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എംപററുടെ പദവി കൊണ്ടുവന്നിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നും വേണമെങ്കിൽ പറയാം. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പേജ് ഓഫ് കപ്സാണ്. കാരണം ഇവിടെ ആരോടോ ഹൃദയം നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയം അതിവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ് പുതിയതായിട്ട്. മനസ്സിലായി? ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും അത് പുതിയതായിട്ട് അവതരിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഒരു യങ് എനർജി നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. നിങ്ങൾക്കതിന് കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ പലർക്കുമുള്ള എനർജി ആവാം ഇത്. പുതിയതായിട്ടൊരു ലവ് പ്രപ്പോസൽ നടത്തുന്നത്, അല്ല എങ്കിൽ അത് ദൈവികമായ ഒരു എനർജിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതായത് വെറുതെ മെച്യൂർഡ് അല്ലാത്ത ഒന്നല്ല ഇത്, വളരെയധികം മെച്യൂരിറ്റി നിറഞ്ഞ ഒരു പ്രണയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ദൈവികമായ എനർജിയാണിത്. ഡിവൈൻ ഫെമിനിയൻ എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ ഡിവൈൻ റൊമാൻറ്റിക് എനർജി എന്ന് നമുക്കിവിടെ പറയാം. അത്തരമൊരു എനർജിയിലേക്ക് നീങ്ങുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
ചിലപ്പോഴൊക്കെ സൈക്കിക് എബിലിറ്റി, സൈക്കിക് എബിലിറ്റി എന്ന് പറയുമ്പോഴെന്താണ്? അതും ഡിവൈൻ റൊമാൻറ്റിക് എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരമുള്ള എനർജിയിലേക്ക് നിങ്ങളിൽ പലർക്കും നീങ്ങാൻ കഴിയുന്ന സന്തോഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സാണ്. ഇവിടെയും അത് തന്നെയാണ്. ആരിലൊക്കെയോ ഇവിടെ റൊമാൻസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതല്ല എങ്കിൽ മറ്റ് ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്കൊക്കെ മാര്യേജിൻ്റെ പ്രപ്പോസലുകൾ വരാം. അതുമല്ല എങ്കിൽ മറ്റു ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാം. നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന അല്ലെങ്കിൽ സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നതായ ചില ഗിഫ്റ്റുകൾ വരാം. അല്ല എങ്കിൽ ചില വാർത്തകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല എനർജി, നല്ല എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റീവ് പവറുള്ള ചില ആൾക്കാരുടെ എനർജിയാണ്. അതായത് ആർട്ടിസ്റ്റ് ആവാം, മനസ്സിലായോ? അങ്ങനെയുള്ള അങ്ങനെ ആർട്ടിസ്റ്റായിട്ടുള്ള ചില ആൾക്കാരുടെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ആടാനും പാടാനും ഒക്കെ കഴിവുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും അത്തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്ന്. അങ്ങനെ ആ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ചില ആൾക്കാരുടെ എനർജി ഇവിടെ വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടെങ്കിൽ ശരി, തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെയും സൈക്കിക് എബിലിറ്റി ഉണ്ട്, മനസ്സിലായോ? തനിയെ സാക്രിഫൈസ് ചെയ്യുകയാണ്, ത്യാഗം ചെയ്യുന്നുണ്ട്. ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ത്യാഗം ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്ക് മാറിയിരുന്നാണ് ഇവിടെ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി കൊതിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യം നേടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് പറയാം. ഇപ്പോൾ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുകയാണ് ഇവിടെ. ഇല്ല, നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, ശരിയേത് തെറ്റേത് എന്ന് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വരുത്തുക. അതുപോലെ തന്നെ ഡീപ്പ് ലവ് ആണ് നിങ്ങളുടെ ഫാമിലിയോടും ഫ്രണ്ട്സിനോടുമൊക്കെ ഒരു ഡീപ്പ് ലവ് ഇവിടെ നിലനിർത്തി കൊണ്ടുപോകണം, ഏറ്റവും നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ഹൃദയം പറയുന്നതിനനുസരിച്ച് ഹൃദയത്തെ പിന്തുടരൂ എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ വരുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ അവിടെയാണ് ദൈവസ്നേഹം കൂടുതലായിട്ട് കുടികൊള്ളുന്നത്. മനസ്സിലായോ? അവിടെ ആ പരിശുദ്ധതയിൽ നിന്നുമാണ് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ച് കിട്ടുന്നത്. അപ്പോൾ തന്നെ ശരി ഏത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഒറ്റയ്ക്കിരുന്ന് ശ്രമിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്, ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്. ഒരുപാട് ഒരുപാട് സെലിബ്രേഷൻ. നിങ്ങൾ പലർക്കും ഇന്നത്തെ ദിവസം ഒന്ന് സന്തോഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും സെലിബ്രേഷൻ നടത്തുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ. ചിലപ്പോൾ ഫ്രണ്ട്സിന് കാണാതിരുന്ന ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരുമായിട്ടൊരു ആഘോഷം, ഒരുപാട് കാര്യങ്ങൾ. ചിലപ്പോൾ മാരേജ് ഫങ്ഷൻ ആവാം, ചിലപ്പോൾ കുട്ടികളുടെ ജനനം, കുട്ടികളുടെ പേരിടൽ ചടങ്ങ്, അല്ലെങ്കിൽ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ, അങ്ങനെ പല കാര്യങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷത്തിനുള്ളതായിട്ട് ഉള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. ടോർച്ച് വന്നിട്ടുണ്ട്, vengeance, angel, sun, heart, November. November month പലർക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ലാഡറാണ്. ക്ലൈമ്പിംഗ് ടുവേർഡ് സക്സസ്. കണ്ടില്ലേ, നിങ്ങൾ സക്സസ്സിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പലർക്കും ഇവിടെ ചാരിയറ്റ് കാർഡ് വന്നിട്ടുണ്ട്, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. ഇവിടെ പലർക്കും സക്സസ്സിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. കണ്ടില്ലേ, spiritual guidance protection from her. നിങ്ങളുടെ കാര്യങ്ങളിൽ അവിടെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരുന്ന ഉപദ്രവങ്ങളിൽ നിന്നും തടയാനായിട്ട് ഏഞ്ചലിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു ന്യൂസാണത്. അല്ല, ഏറ്റവും സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഏഞ്ചലിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം സന്തോഷം തരുന്ന ഒരു കാര്യം. അതുപോലെ പീസ് ആൻഡ് ഹാർമണി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ല, സമാധാനവും ഐക്യവും സമാധാനവും സന്തോഷവും എല്ലാം നിങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ടോർച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്പിരിച്വലായിട്ട് development, enlightenment, awareness and understanding. Awareness വരുന്നുണ്ട്, തിരിച്ചറിവ്, ഒരു ബോധോദയം ഉണ്ടാകുന്നു, നിങ്ങളിലേക്കൊരു പ്രകാശം കടന്നു വരുന്നുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നുണ്ട്, പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. സ്പിരിച്വലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ sun, happiness and wellbeing. കണ്ടില്ലേ, ഇവിടെ ഹാപ്പിനെസ് ആണ്, ഹാപ്പിനെസ് ആൻഡ് വിക്ടറിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രകാശം കാണുന്നു, ഇരുളിൽ നിന്നും ഒരു പ്രകാശത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് ഇവിടെ. അതായത് ചില ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നവംബർ നവംബർ മന്ത് പലർക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. അതുപോലെ ഹാർട്ടാണ് വന്നിരിക്കുന്നത്. Love, deep affection and caring. ആരുടെയോ സ്നേഹം നിങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് കപ്സ് വന്നു, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ആരിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു റൊമാൻസ് വരുന്നുണ്ട് എന്ന്. പക്ഷെ ഇവിടെ അത് തന്നെയാണ് ലവ്, ഡീപ്പ് അഫെക്ഷൻ. കണ്ടില്ലേ, സ്നേഹം വരുന്നുണ്ട്, പ്രണയം വരുന്നുണ്ട്, ഡീപ്പായിട്ടുള്ള ഒരു അഫെക്ഷനാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ആരോ കെയർ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട് ഇവിടെ. നല്ല കെയറിങ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരിൽ നിന്നോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നൊക്കെ കിട്ടുന്നതായിട്ടും ഇന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.